എന്താ പരിപാടി? സ്രാവ് തീർന്നില്ലേ ഇനി?
അതിന് ഈ ഒരു കഷ്ണം മാത്രമേ വർക്കുള്ളൂ, ബാക്കി ഈ ഒരു കഷ്ണം നാളേക്ക് എടുത്തേക്കിട്ടോ. എന്താ വെച്ചാ ഇതന്നെ ഉണ്ടാവും. എല്ലാവരും
അതന്നെ വേണ്ടേ, സ്രാവൊന്നും വയറ് നിറയെ തിന്നേണ്ട കാര്യം സാധനമല്ലല്ലോ. ഒന്ന് തൊട്ട് നിൽക്കാൻ, ഒന്ന് കടിച്ചു വിട്ടാൽ ചെറിയൊരിതുണ്ട്.
ഒന്ന് മതി, ഒരു കഷ്ണം മതി കേട്ടോ. അപ്പൊ പിന്നെ വെറുതെ തോലുണ്ടാക്കിയാലും കുട്ടികളൊക്കെ അങ്ങനെ കഴിക്കുള്ളൂ. ഒരു 3 സ്രാവും കൊണ്ട് ഇപ്പൊ ഒരാഴ്ച എത്തി. ആർക്കെങ്കിലും പറഞ്ഞ വിശ്വാസം വരും. നമ്മൾ നുണ പറയെന്ന് വിചാരിക്കും. നുണ.
അത്ര തന്നെ ഉള്ളു സ്രാവ്.
ഈ കത്തി കാണാൻ ഗംഭീര കത്തിയാണ്.
ഉണക്കമീനൊക്കെ മൂർച്ചയായിട്ട് മൂർച്ചയില്ല.
എന്റെ മൂർച്ച ഇതാ ഇഷ്ടം. കാണാൻ ലുക്കില്ലെങ്കിലും പവർ കൂടുതലാണ്. അപ്പൊ നമ്മള് ഇന്ന് വീഡിയോ എടുക്കാനൊന്നും നമുക്ക് പറ്റിയില്ല കേട്ടോ. അപ്പൊ നമ്മളിന്ന് എന്തായാലും വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ വെച്ചിട്ടൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. വൈകുന്നേരത്തെ ഇതാ ഇന്നത്തെ കൂട്ടാൻ എന്താണെന്നറിയോ? തറവാട്ട് പുളിയാണ് കേട്ടോ. തറവാട്ട് പുളിയുണ്ട്. പിന്നെ എന്താ മുട്ട വറുത്തത് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു കേട്ടോ. അപ്പൊ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും രണ്ടാമത് വേണ്ടേ?
ചെറിയ ചെറിയ പീസുകളാക്കുക, എന്നാലും ഒന്നുകൂടെ രസമുള്ളത്. ഒരുപാട് വലുതാക്കില്ല, അതിന് പകുതി മതി.
എത്ര വേണ്ടേ?
അതാകുമ്പോൾ വേഗം തീരുള്ളൂ
ഒരു ഏത്
വലുതാക്കിയാലേ.
അതെ എന്താ ഒരു രസമുണ്ട് കേട്ടോ. എനിക്കൊരു വായിക്കൊരു മീന് വേണം സ്രാവ്.
എണ്ണയിൽ ഇങ്ങനെ മൊരിഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസായാലും നല്ലത്.
ഇന്നലത്തെ പൊരിഞ്ഞതില്ലേ,
ഓ, പക്ഷെ എന്നാലും ചെറുതാ നല്ലത്. അത് ചെറുന്നല്ല, എത്ര ചെറിയ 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 പീസായിരുന്നല്ലോ.
ഞാൻ ചെറുതാക്കിയതാ, പിന്നെ അന്ന് വലുതാക്കിയതാ കേട്ടോ. അപ്പോൾ ആര് ഇന്നത്തെ നമ്മുടെ വൈകുന്നേരം എന്ന് പറയാൻ പറ്റിയില്ല, രാത്രിയത്തെ നമ്മൾ രാത്രി വിശേഷങ്ങൾ അങ്ങനെ ഇടാറില്ലല്ലോ.
രാത്രി
അപ്പോൾ രാത്രിയത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ചില സമയത്തേ നമ്മൾ എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷെ മനസ്സിന് ഭയങ്കര ഇടങ്ങാറാണ് വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ. നമ്മുടെ ഒരു സമാധാനമായി.
ഒരു സമാധാനം ഉണ്ടാവില്ല.
മക്കള് 3 പേരും പഠിക്കുകയാണ്. പിന്നെ അമ്മ ദാ നമ്മുടെ പതിവ് പരിപാടി സീരിയല് വൈകുന്നേരമായി സീരിയല് വന്നു. പിന്നെ സുകന്യക്ക് പനി കുറവുണ്ട്, അവൾക്ക് ക്ഷീണം. ഇനിയിപ്പോൾ അവളതാ പൊന്നൂസിൻ്റെ അടുത്ത് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയാലേ. അനിയൻ ചന്തയ്ക്ക് പോയിട്ടുണ്ട്. ചന്തയ്ക്ക് പോയിട്ട് പച്ചക്കറി വിട്ട് വരും.
പച്ചക്കറി എത്തപ്പോ
പച്ചക്കറി വന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാലും ആർക്കും വേണ്ടെന്ന് വരില്ല. പക്ഷെ കുട്ടികൾക്ക് സ്കൂളിലുള്ളപ്പോഴേ എന്തെങ്കിലും കുട്ടികൾക്ക് കൊടുത്തു വിടണ്ടേ. അപ്പോൾ എനിക്ക് ചന്തയ്ക്ക് പോയി കഴിഞ്ഞു വെച്ചാൽ ഇവര് ഇതൊന്നും കൊണ്ടിട്ടില്ല, ചീര അങ്ങനെയൊക്കെ ഉള്ളതില്ലേ. ചീരയെന്ന് കൊണ്ടുവരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയും ചീരയിലൊക്കെ വിഷടിച്ചൊക്കെയാണ്, ചീര തിന്നാൻ പാടില്ല.
ചീരയൊക്കെ വിഷ ചീരയൊക്കെ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് വിഷടിക്കുന്ന കണ്ടിട്ടില്ലേ?
ചീര തിന്നാൻ പാടില്ല. എനിക്ക് അങ്ങനെ എപ്പോഴും ഈ പച്ചക്കറി തന്നെ കഴിക്കുമ്പോൾ
നമ്മുടെ തൊടിയിലോ നമ്മൾ കാണുന്ന ഭാഗങ്ങളിലുള്ള ചീര പോലെയല്ല അവിടുന്ന് വാങ്ങുന്ന ചീര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ റോഡൊക്കെ വെക്കുന്ന ചീരയല്ലേ?
ശരിയാ
ആ ചീര ഇങ്ങനെ ഉഷാറായിട്ടിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെ ഇരിക്കില്ലല്ലോ. വിഷം അടിക്കന്നെ വേണം.
ശരിയാ.
അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് വാടിക്കഴിഞ്ഞാൽ ആരെങ്കിലും വാങ്ങുമോ?
അപ്പോൾ ചില കൂട്ടുകാർ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാതിരിക്കുമ്പോഴേ ചില കൂട്ടുകാർ എന്താ നമുക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് ഇടും കേട്ടോ, എന്താ ചേച്ചി ഇന്നത്തെ വീഡിയോ കാണാൻ, ചേച്ചിയുടെ വീഡിയോ കാണാണ്ട് ഒരു ഉഷാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഏട്ടാ ഞാനിത് നേരെ ആക്കട്ടെ, ഏട്ടൻ കുട്ടികളെയൊക്കെ കാണിച്ചോ? മക്കളുടെ കോലൊക്കെ കണ്ടിട്ട് ഞാൻ അന്തം വിടരുത് കേട്ടോ. കാരണം കിച്ചുവിൻ്റെയൊക്കെ മുടിയൊക്കെ വെട്ടാറായിട്ടേ കുട്ടികളൊക്കെ ഈ ജന്മമാസമാണ് കേട്ടോ, ഫെബ്രുവരി 14-ാം തീയതിയാണ് തോന്നുന്നുണ്ട് അവൻ്റെ പിറന്നാള്.
അവനെ മുടി വെട്ടാൻ പറ്റില്ല ഈ മാസം.
എല്ലാ പ്രാവശ്യവും പിറന്നാളും കാര്യങ്ങളൊക്കെ വിളിച്ചു അറിയ വീട്ടിലത്തെ അമ്മയാണ് കേട്ടോ. പിറന്നാളാണ്
ഏത് 14-ാം തീയതി? ഏത് 14-ാം തീയതി?
അടുത്ത മാസം, നാളെ. ഈ വീഡിയോ വരുന്നത് 1-ാം തീയതി ആയിരിക്കും. അപ്പോൾ ആ മാസം 14-ാം തീയതിയാണ് കേട്ടോ. അതാണെങ്കിലോ കത്തിയാണെങ്കിലോ നമ്മളെ മുറിച്ചാലും കൂടി മുറിയാത്ത കത്തികളും. ആദ്യമൊക്കെ എന്താ ഇത് ഊട്ടാൻ ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പൊ ഇതാരും ഊട്ടിത്തരണമില്ല.
ഇച്ചോ എന്താ പരിപാടി?
പഠിക്കുക.
പഠിക്കന്നെയാണോ? എന്താ സൗണ്ടൊന്നും ഇല്ലാത്ത? അതൊന്നും കാണിക്കണ്ട. ബുക്ക് തന്നെയെന്നുള്ള എനിക്ക് മനസ്സിലായി അല്ലേ? ടീച്ചറിന്റെ മുടിയൊക്കെ വളർന്ന് ടീച്ചറിന്റെ പനി കഴിഞ്ഞപ്പോഴേക്ക് പകുതിയായി. കഴിച്ചോ? നല്ല ക്ഷീണം പറ്റി അല്ലേ? ശരിയാവും, ശരിയാവട്ടെ അല്ലേ? ശരിയാവും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കണ്ട, പഠിച്ചോ. നടക്കട്ടെ.
എന്താ
എന്താണ് ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണ?
കുറയ്ക്കാനും പാടില്ല. ഞാൻ പഠിക്കുകയാണ് കെമിസ്ട്രി.
പഠിക്കന്നെയാണല്ലോ അല്ലേ? ആ ബുക്കൊന്നും കാണിക്കണ്ട, പഠിക്കന്നെയാണല്ലോ അല്ലേ?
ഞാൻ പഠിക്കുക. ഞാൻ അച്ഛനെ നോക്കി ചുമച്ചതാണ്. എന്താ അറിയില്ല.
എന്നാ പഠിച്ചോ പഠിച്ചോ. ഞാൻ വെറുതെ ഒന്ന് കണ്ട് കാണിക്കാൻ വന്നതല്ലേ. എന്താ ദുർവാസനാ ചെറുക്കനാണ്. എന്താണ് പിന്നെ ഒന്നുമില്ലേ?
അല്ല, ഒന്നുമില്ല.
വായിക്കില്ലേ?
ആ
പിന്നെ എന്താണ് വായിക്കാത്തത്? ഇങ്ങനെയൊക്കെ ഇരുന്ന് വായിച്ചത്?
അല്ല
വായന എങ്ങനെയൊക്കെ ഇരുന്നിട്ടാ മുഖം അല്ല മുഖമൊക്കെ ബുക്കൊണ്ട് മൂടിയിട്ടൊക്കെ വായിക്കണേ?
അല്ല.
അല്ല, അച്ഛൻ്റെ പനിയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോഴേക്കുള്ള അവസ്ഥയാണത്.
എന്ത്?
എന്താണ് അച്ഛന് നല്ല ക്ഷീണം പറ്റിയിട്ടുണ്ട് അല്ലേ? നാളെ സ്കൂളിൽ പോകണ്ടോ?
നാളെ കലോത്സവം.
നാളെ കലോത്സവമാണ്, അപ്പൊ നാളെ ലീവാ. ആ അപ്പൊ അമ്മൂനോ?
അമ്മച്ചിക്ക് ഒരു പങ്കുമില്ല.
അപ്പൊ പഠിച്ചോ പഠിച്ചോ, കലോത്സവമാണ് പറഞ്ഞിട്ട് ഇരുന്നിട്ടൊന്നും കാര്യമില്ല, പഠിച്ചോ. കുഞ്ഞിന് പിന്നെ ബുക്കിൻ്റെത് ബുക്ക് കൊണ്ട ആവശ്യമില്ലല്ലോ. കുഞ്ഞ് സ്കൂളിലേക്ക് പോകണില്ലേ? സ്കൂളിൽ പോണ കുഞ്ഞിനെ അല്ലല്ലോ. കുഞ്ഞ ബുക്ക് അലർജിയാണ് കുഞ്ഞിന് അല്ലേ കുഞ്ഞാ?
ഏട്ടപ്പ റേഷൻ കടയിൽ പോയി വന്നേ കേട്ടോ. അതാ നമുക്ക് കിട്ടുന്ന അരി കണ്ടോ, വെള്ളമട്ടയാണ് കേട്ടോ. ഉണ്ടല്ലേ? എന്താ ഏട്ടാ പ്രാവശ്യം അപ്പൊ മട്ടരി തരാഞ്ഞൊരു വേണ്ടാന്ന്?
ഞാൻ വേണ്ട പറഞ്ഞിട്ട് ഏതാ വേണ്ടി വെച്ചപ്പോ വെള്ളരി മതി പറഞ്ഞു.
ആ
നിങ്ങളല്ലേ മട്ട പറ്റില്ല, വെള്ള ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് വെള്ള പറ്റില്ല എന്നാ പറയല്.
മട്ടരി മട്ടരി പ്രശ്നം. വെള്ളരി കുഴപ്പമില്ല. വെള്ളരിയാണോന്ന് വെച്ചാല് എന്താ ഒന്ന് വീണ് ശ്രദ്ധിച്ചാ മതി. റേഷനരിയുടെ ചോറിനെക്കാട്ടിലും കഞ്ഞി നല്ല രസമല്ലേ കുടിക്കാൻ. എനിക്ക് ഭയങ്കര.
ഞാൻ നിങ്ങളിപ്പോ മട്ട ആ സെഞ്ചിയിലിട്ട് ഇരുന്നാണ് ഇതിനിടയ്ക്ക് കൊണ്ടുവന്നത്, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത്.
ഞാനെന്താ ചെയ്യാന്നറിയോ,
പിന്നെ മട്ട അങ്ങനെ വെറുതെ ചാക്കിൽ കൊണ്ടു വെച്ചിട്ട് എന്താ കാര്യം?
ഇപ്രാവശ്യമാണ് പറഞ്ഞ അരി ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് അരി കിട്ടിയിരിക്കണു, 3 പേർക്ക് അരി കിട്ടിയതുണ്ട്. പിന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ കുറച്ച് മട്ടരി ഉണ്ട് കേട്ടോ. മട്ടരിയാണ് പറഞ്ഞു വെച്ചാൽ ഭയങ്കര ബലം, ഭയങ്കര ബലം പറഞ്ഞാൽ ആർക്കും അത്ര പറ്റണേ ഇല്ല. വെള്ളരിയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഇതപ്പോ വെള്ളരിയാണ് കേട്ടോ വെച്ചേക്കണത് കണ്ടോ. അയ്യോ, വെള്ളരിയുടെ ചോറ് കണ്ടോ? ഈ വെള്ളരിയുടെ ചോറ് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ ഇതിലൊരു ഉണക്കമീനോ പച്ചമീനോ അല്ലെങ്കിൽ മുളക് വറുത്ത പുളിയോ ഉണ്ടെങ്കിൽ ചോറിന് സൂപ്പറാണ്. പക്ഷെ നമ്മുടെ അമ്മൂട്ടിക്കില്ലേ ഈ റേഷനരിയുടെ ചോറ് വെന്തൊട്ടി കഴിഞ്ഞാൽ അമ്മ കഴിക്കുകയില്ല. അമ്മ പറയും എനിക്ക് അവൾക്ക് കയ്യിലൊട്ടുന്ന ചോറ് ഇഷ്ടമല്ല. അവൾക്ക് മാത്രമല്ല കേട്ടോ, എനിക്ക് അങ്ങനെയൊക്കെ വേണം. പക്ഷെ പിന്നെ റേഷനരിയുടെ ഇപ്പോൾ ആദ്യമൊക്കെ എൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ ഫുള്ള് റേഷനരി. എൻ്റെ വീട്ടിൽ നെല്ലുത്തരി അമ്മ കൊയ്യാൻ പോവും. ഇവിടെ റേഷനരി പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ റേഷനരി പച്ചരി പോലത്തെ അരി ഇങ്ങനെ കയ്യിലും കൊണ്ട് ഇങ്ങനെ കൊട്ടിയാ വരില്ല. കുറേ ഗതി കെട്ടക്കണം കേട്ടോ. ഇപ്പൊ പിന്നെ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ എന്താ നല്ല അരിയല്ലേ റേഷൻ കടയിൽ അരി കിട്ടുന്നത്. ഫോണ് തരുന്നില്ലാന്നോ സുകന്യക്ക്?
എന്തിന്?
എന്താ സുകന്യക്കല്ല എല്ലാവർക്കും കേട്ടോ. അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ അധികം വേണമെന്നില്ല. അപ്പൊ അവൾക്ക് ഇഡ്ഡലി വേണത്ര, തട്ടുകടയത്തെ ഇഡ്ഡലി.
ഇഡ്ഡലി എവിടെയും കിട്ടില്ല.
ഒരു
നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത സാധനം വേണം പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്ന് കിട്ടുക?
സുകന്യനെ കാണിച്ചു കൊടുക്ക. സുകന്യ പറയണേ, സുകന്യയുടെ അമ്മയെ ദോശ പറഞ്ഞു വിട്ടാ മതിയായിരുന്നു. ഇപ്പൊ പാഴ്സൽ അയക്കൂ.
ദോശേ?
ആ ദോശ വീട്ടില് ദോശ ഉണ്ടാക്കിണ്ടേ.
ആ, എവിടുന്ന് ദോശ കിട്ടണ്? ആവും, ദോശയൊക്കെ ഇഷ്ടം പോലെ കിട്ടും, ഇഡ്ഡലി എവിടുന്ന് കിട്ടില്ല.
ദോശ വേണ, ദോശ കിട്ടോ?
ഇല്ല, കിട്ടുമോ ഈ സമയത്ത്? കിട്ടുമോ?
നാളെ ഒരു ദിവസം രാത്രി ഏട്ടൻ പറയില്ലേ,
ദോശ കിട്ടുക, ദോശ മുന്നിൽ കിട്ടുമല്ലോ കല്ല്.
ചേട്ടൻ പൊറോട്ട അല്ലേ ചേച്ചി? ദോശ ചേച്ചി.
ഏട്ടൻ ദോശ ഇഡ്ഡലിക്കാ പോയതേ.
ആ.
പച്ചരി ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം നാളെ വൈകുന്നേരത്ത് ദോശ ഉണ്ടാക്കാം.
നിങ്ങൾക്ക് ഇങ്ങനെ അപ്പളേക്കപ്പളെ വേണം പറഞ്ഞ ഇങ്ങനെ അപ്പളേക്കപ്പളെ ഓരോ പൂതി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുള്ളൂ?
അങ്ങനെയല്ല ഏട്ടാ, ഒന്നും കഴിക്കാൻ പറ്റാണ്ട് തീർക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ.
അതൊക്കെ നേരത്തെ പറയണേ.
തൊടു തൊടു ഈ ചെക്കല്ലേ, ഈ ചെക്കങ്ങൾ കാണുന്നതല്ല കേട്ടോ. എന്തോ സാധനം എന്നറിയത്, ഇത് വല്യമ്മയുടെ സ്വത്താണ്, വല്യമ്മ സ്വർണ്ണാണ് അല്ലേ?
അവന് ബുക്കൊക്കെ അലർജി ഉള്ളതാ, വെറുതെ തൊണ്ട ചിലപ്പോ കൈ ചൊറി ഉണ്ടാവും അവന്.
എന്റെ കുട്ടിയാണ് കേട്ടോ, പൊക്കെ പോയി പഠിച്ച.
ഞാൻ സ്രാവ് വല്ല വെറൈറ്റി ആയിട്ട് എങ്ങനെയും വറക്കാൻ പറ്റുമോ? നമ്മൾ സാധാരണ വർക്കല്ലാണ്ട്.
സാധാരണ സ്രാവ് എങ്ങനെ വെറൈറ്റി ആയിട്ട് വറുക്കുക? ഞാനിന്ന് എങ്ങനെ വറുക്കണമെന്നറിയോ?
പരീക്ഷിക്കരുത് കേട്ടോ, സ്രാവ് കേട് വരരുത്.
ഉണക്ക എപ്പോഴും മുളക് പൊടി കേട്ടോ ഇടുക.
വേറെ ഒന്നുമില്ല ഇനി.
നമ്മൾ പൊടിപ്പിച്ച മുളക് പൊടിയാണ് മുളക് പൊടി ഇടുക. ഇപ്രാവശ്യം ഇപ്പൊ ഞാൻ
കുരുമുളക് പച്ചക്കുരുമുളക് പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ഉണ്ടാവും.
വേണ്ട, അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊന്നും സ്രാവിന് വേണ്ട.
കുരുമുളക് കുരുമുളകല്ല, സ്രാവ് കേടരുത്.
എപ്പോഴും എന്താ ഇപ്പൊ ഇന്നാൾ ഞാൻ പറഞ്ഞു കേട്ടോ, സ്രാവ് വേണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കാഞ്ഞിരത്ത് പോയപ്പോ അമ്മ വാങ്ങി. അമ്മ വാങ്ങിക്കഴിഞ്ഞാൽ അപ്പേക്കും നമുക്ക് ഇങ്ങോട്ട് വരണ്ട, അവിടെ വൈഫൈ സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടേ കാഞ്ഞിരത്ത് പോയിട്ട് അനിയേട്ടന് ഗതി കിടന്നു. അപ്പൊ നമ്മളിങ്ങോട്ട് വന്നില്ലേ, അപ്പൊ ഞാൻ പറഞ്ഞതാണ് അനിയേട്ടടുത്ത്, അനിയേട്ടാക്കിയ സ്രാവ് വേണമെന്ന്. അപ്പൊ പിന്നെ സ്രാവ് വാങ്ങിയിട്ട് വന്നിട്ടോ. ഇവിടെ ഉണക്കമീൻ കഴിക്കുക, അധികം കഴിക്കുക ഞാനാണ്. എന്താ ഞാനും സുകന്യാണ് കേട്ടോ ഉണക്കമീൻ കഴിക്കുക. അങ്ങനെ ബാക്കിയുള്ളവരൊന്നും അങ്ങനെ കഴിക്കില്ല, ഇവർക്ക് പച്ചമീനാ ഇഷ്ടം. പിന്നെ അമ്മയ്ക്ക് BP ഉള്ളത് കൊണ്ട് എപ്പോഴും വാങ്ങാറുമില്ല. സുകന്യതാ എന്താ ഇഡ്ഡലി കാത്ത് നിൽക്കുകയാണ്. ഞാനിനി അടുത്ത വീട്ടിൽ പോയിട്ട് മാവ് വാങ്ങേണ്ടി വരുമോ?
ഗോതമ്പൊടി കൊണ്ടുവന്നിട്ടുണ്ട്, ചപ്പാത്തി ഉണ്ടായിക്കോ.
സിന്ധു ചേച്ചിനോട് പോയ മാവ് ഉണ്ടാവും ഫ്രിഡ്ജിൽ വെച്ചിട്ട്.
വേണ്ട, ചൂടാന്ന് തോന്നുന്നു. അല്ലെങ്കിലേ വരുത് ചൂടാണ്.
ആ AC ഉണ്ടല്ലോ, ഇട്ടാ മതി.
ആ പിന്നെ സമയത്ത്
ഉം.
പാലാ കുടിച്ച്,
പറ്റിയതാ, തണുത്ത് വിറക്കിനു ഞാൻ മേലേയിട്ടത്.
പാല് കുടിച്ചടീ,
ആ എനിക്ക് വേണ്ട.
ബൂസ്റ്റ് ഇട്ട് പാല് കുടിച്ച പെണ്ണേ ഉഷാറുണ്ടാവേ.
ബൂസ്റ്റ് ഇല്ല, അത് ഉറപ്പാണ്.
ബൂസ്റ്റ് അല്ല കേട്ടോ, ഹോർലിക്സ്. പനിയായിട്ട് പാവട്ടോ. എന്താ ഹോർലിക്സ് വാങ്ങി, മുട്ട വാങ്ങിക്കൊടുത്തു. ഈ നമ്മുടെ കൗണ്ട് കുറവുണ്ട് എന്ന് പറഞ്ഞിട്ടേ ഫ്രൂട്ട്സ് മാത്രം, നേന്ത്രപ്പഴം വാങ്ങിയിരുന്നു, ഫ്രൂട്ട്സ് മാത്രം വാങ്ങിയില്ല. ഫ്രൂട്ട്സ് ആപ്പിൾ ഓറഞ്ചൊക്കെ എന്താ ഈ കൊക്കി കുരയ്ക്കുമ്പോ എന്താ ചെയ്യുന്നത്, അത് കാരണം വാങ്ങിയിട്ടില്ല കേട്ടോ. ഉണക്കമുളക്,
എന്തിനാ?
ഉണക്കമുളകും ഈ ചെറിയുള്ളിയും പടന്ന് നമ്മൾ ചെറിയുള്ളി കഴുകട്ടെ കേട്ടോ. എന്നിട്ട് നല്ല പോലെ അരച്ചിട്ട് മീനിൽ തിരുമ്പി വെക്കട്ടെ. അങ്ങനെ എന്താ ഉണക്കമുളകും ചെറിയുള്ളിയും പാടല്ലേ അരച്ച് മീനിൽ തിരുമ്പി മീൻ വെളിച്ചെണ്ണയിൽ വറുത്ത് കഴിഞ്ഞാൽ ഈ വീട്ടിൽ മീൻ വറുക്കുക വെച്ചാൽ അടുത്ത വീട്ടിലേക്കും കൂടി മണം പോകും കേട്ടോ. എന്നിട്ടില്ലേ മുളക് വറുത്ത പുളി ഉണ്ടെങ്കിൽ ഹഹ എന്താ സുരസം. എങ്ങനെ ഉണ്ടാ കുട്ടി? ഈത്തപ്പഴം കഴിക്കാൻ വന്നിട്ട് ഇക്കൊരു ഈത്തപ്പഴ,
എനിക്ക് വേണം.
ഈത്തപ്പഴത്തിന് എന്താ വരും കേട്ടോ.
എനിക്ക് വേണ്ട.
എനിക്ക് വേണം.
തിന്നോ തിന്നോ രണ്ടുപേരും.
മറ്റവർക്കും കൊടുക്ക്. ആരാ അടുക്കളയിൽ കള്ളൻ വന്നിരിക്കുന്നത്?
ഈ ലൈറ്റിന് ഡാൻസ് കളി ഉണ്ടായിരുന്നു, അത് മാറിയിട്ടുണ്ടോ?
മാറിയത് മാറി.
ചെറുതായിട്ട്.
ഇങ്ങനെ ചമ്മന്തി അരച്ചാൽ എനിക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഇഷ്ടമാണ് കേട്ടോ. ഇത് മീൻ വറക്കാനും നല്ലതാണ്. ഇതിൽ കുറച്ച് ഉപ്പ് കൂട്ടിക്കഴിഞ്ഞാൽ ദോശയ്ക്കും ഇഡ്ഡലിക്കും ചമ്മന്തി അരച്ചാൽ അടിപൊളിയാണ് ചേട്ടാ. വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഞാനിത് 5-6 പ്രാവശ്യം കഴുകിയതാട്ടോ. കുറച്ച് നേരമായിക്കണു. എന്തായാലും സ്രാവിന് നല്ല ഉപ്പല്ലേ, അപ്പോൾ കുറച്ച് നേരം കൂടുതൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് കഴുകിയെടുക്കാൻ. ഞാനൊന്ന് കഴുകിയെടുത്തിട്ട് വരട്ടെ കേട്ടോ. നല്ല പോലെ തിരുമ്പിയിട്ട് ഒരു 10 മിനിറ്റ് വെക്കട്ടെ. കണ്ടോ, ഇതിൽ നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. ഇതേപോലെയല്ലേ പച്ചമീൻ മത്തിയൊക്കെ വറുത്താലും നല്ലതാണ്. ആദ്യമൊക്കെ നമ്മുടെ കുരുമുളകും ഇതൊന്നും കൂട്ടുകയില്ല, ഈ ഇങ്ങനെ ഉണക്കമുളകും ചെറിയുള്ളി മാത്രം തിരുമ്പിയിട്ടാണ് വറുത്തിരുന്നത് ചേട്ടാ. ഇപ്പം എല്ലാവരും എങ്ങനെയാ പറയുക,
ആ മീൻ വറക്കാൻ പറ്റിയ ചട്ടി മയക്കിട്ടില്ലല്ലോ അല്ലേ?
അത് മയക്കിയില്ലേ, അത് മയക്കണം. അതിനെങ്ങനെ മയക്കാനൊക്കെ എവിടെ സമയം?
മയങ്ങി കിടക്കല്ലേ മൊത്തത്തിലല്ലേ?
വെളിച്ചെണ്ണേ ഓണത്തിന് ഓണത്തെടുത്തേച്ചാ. ആ ഞാൻ എന്റെ ഉപ്പിന്റെ അടപ്പ് കാണാനല്ലോ കേട്ടോ. അത് തെരഞ്ഞു കണ്ടുപിടിക്കണം. കുട്ടികളെ ഉപ്പിന്റെ അടപ്പ് എടുത്തിട്ട് അതാ കിടക്കണുണ്ടോ ഉപ്പിന്റെ അടപ്പ് കഴുകിയിട്ട് വേണം. എന്താ കിടക്കണുണ്ടോ?
ആരപ്പ അങ്ങോട്ട് വിളിച്ചിട്ട്?
ആ വെളിച്ചെണ്ണയിലാണ് കേട്ടോ മീൻ വറുക്കണത്. വെളിച്ചെണ്ണയിലൊക്കെ വറുത്താലാണ് ഒന്നും കൂടി രുചി ഉണ്ടാവുക. രുചി ഉണ്ടാവുമ്പോൾ പക്ഷേ ആരോഗ്യത്തിന് കേടാണെന്നും പറയും കേട്ടോ. നമ്മുടെ സ്രാവ് മീനില്ലേ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഓ
ചില സമയത്തേ
കുറേശ്ശെ കുറേശ്ശെ ഇട്ടോ, ഒക്കെ.
ഞാൻ വറുത്ത് കാണിച്ചു തരാം. എന്താ ചില സമയത്തില്ലേ എനിക്ക് എന്താണെന്നറിയില്ല, പെട്ടെന്ന് നമുക്ക് സങ്കടം വരും കേട്ടോ. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാരണം എനിക്കറിയൂല. അതങ്ങനെ ചിലവർക്കൊക്കെ ഉണ്ടാവുമായിരിക്കും. കാരണമൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഭയങ്കര വിഷമമായിട്ടോ. പഴയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇരുന്ന് ആലോചിച്ചിട്ടേ അങ്ങനെ തോന്നാറുണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നാറില്ല.
ഇല്ല,
ഇപ്പുള്ള കാര്യങ്ങളെ ആലോചിച്ചിട്ടില്ലേ, പിന്നെ പഴയ കാര്യങ്ങളെ ആലോചിക്കാൻ നിന്ന് കഴിഞ്ഞാ
അങ്ങനെയല്ല. പഴയത് ചെറുതാവണ സമയത്തൊക്കെ എന്തോരം സ്നേഹമായിരുന്നു എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇപ്പൊ വലുതായി കഴിഞ്ഞപ്പോ കൂടപ്പറപ്പുകൾ തമ്മിൽ ആലോചിച്ചാലും സ്നേഹമില്ലാതെ ഈ ആദ്യത്തെ പോലെ ഒന്നും അല്ല ഏട്ടാ, എല്ലാരും മാറിയില്ലേ?
അങ്ങനെയൊക്കെ മാറും. ആ ശരി, ഇപ്പൊ അങ്ങനെയൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോ ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ ആലോചിച്ചപ്പോ ജീവിക്കാൻ പറ്റുമോ അറിയോ?
കറണ്ട് പോയി വന്നപ്പോഴേക്ക് മീനായില്ലേ?
കണ്ട മീന് കണ്ട. ഇതിന്റെ ഈ പൊടിയില്ലേ, പൊടി മീനും പാടെ കൂട്ടിയിട്ടുണ്ട് കഴിക്കണം. ഇതിന്റെ ചട്ടിക്ക് ബുക്കിംഗ് ആണ് കേട്ടോ. ചട്ടി നമ്മുടെ അമ്മ വിട്ടു തരില്ല, ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ചട്ടിക്കടേന്നുള്ളത്. ഇതാ അതാ കണ്ട കുട്ടിക്ക് പോയി. ഇതാ ചന്തയ്ക്ക് പോയിട്ട് പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കണം. ഇതാ കണ്ടോ, ഒരു കുമ്പളങ്ങ ഒരാഴ്ചക്കുള്ളതാണ്. ഒരു കുമ്പളങ്ങ, മുരിങ്ങക്കായ,
മുരിങ്ങക്കായൊക്കെ നല്ല വലുതാണല്ലോ.
ക്യാബേജാണ് ചെയ്യുന്നത്.
മൂത്തത്
മുട്ടക്രോസ്,
ക്യാബേജ് അല്ലത്.
മുട്ട. എനിക്ക് ഈ സംഭവം ഭയങ്കര ഇഷ്ടമായി, ഈ കായ, പൊന്തങ്കായ ഉപ്പേരി. പിന്നെ ചിലരിങ്ങനെ ചോദിക്കില്ലേ എന്നും പ്രസ്റ്റീജിയുടെ വീട്ടിൽ മുളക് വറുത്ത പുളിയാണോന്ന്. മുളക് വറുത്ത പുളിയല്ല കേട്ടോ, ആഴ്ചയിലാഴ്ചയിൽ പച്ചക്കറി വാങ്ങിയിട്ട് പച്ചക്കറി തന്നെ ആയിരിക്കും. നമ്മൾ സാമ്പാർ വെച്ച് തന്നെ എപ്പോഴെപ്പോഴും കാണിക്കാൻ പറ്റില്ലല്ലോ.
ഒന്നും എല്ലാ ദിവസവും ഒരേ കറി അല്ലെങ്കിൽ കാണിക്കാൻ പറ്റില്ല.
അമ്മ നാളെ എന്താ ഉണ്ടാക്കണം സ്കൂളിലേക്ക്?
എന്താ വേണ്ടിച്ച് ഉണ്ടാക്കി തരാം.
ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇതാ
അല്ല, ഞാനുണ്ട്.
ഇതില് മല്ലിയില പുതിനയിലൊക്കെ ഉണ്ട് കേട്ടോ.
ഞാനും
അതൊക്കെ കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലേ എന്താ റേഷൻ. ഞാൻ ഈ പ്രാവശ്യം എന്താ ഇവരുടെ സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയില്ലേ, ബിരിയാണി അരി പോലെ കുറച്ച് നീളത്തിലുള്ള അരിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അത് കുറച്ചൊരു 3-4 കിലോ ഒരാളുടെ കിട്ടിയത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുട്ട ഇട്ടിട്ട് ബിരിയാണി ഉണ്ടാക്കല്ലോ റേഷൻ അരിയും കൊണ്ട്. അതെന്തായാലും അടുത്ത് തന്നെ ഉണ്ടാക്കണം അല്ലേ ഏട്ടാ?
വെജിറ്റബിളോ
ഇത് കണ്ടോ, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്കൊക്കെയാണ്, വഴുതനങ്ങ.
എന്താ ഉരുളക്കിഴങ്ങ് എങ്ങനെ
ഇത് കൊട്ടണോ താഴെ?
കാപ്സിക്കത്തിന്റെ ഒക്കെ ഷേപ്പിൽ
ഇത് നോക്കൂ,
ഇപ്പൊ കൊട്ടണോ?
പൊട്ടിക്കോ?
ചിക്കനെ പോലെ തന്നെ. കിച്ചനെ കണ്ടുപിടുത്തം
ഇവർക്ക് ഇഷ്ടമുള്ളതുണ്ടോ നോക്കാനാണ്
എന്താ ഇട്ടത്?
ചിക്കനെ പോലെ തന്നെ.
ചിക്കന്റെ ഷേപ്പ് ഇട്ടില്ലേ?
ഇതാട്ടോ. ഇതൊക്കെ ഇനി താഴെ വെച്ച് പറഞ്ഞിട്ടൊന്നും പറയരുതേ, കാരണം എന്താ വെച്ചാൽ നമ്മളിതൊക്കെ കഴുകി തന്നെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൊണ്ടേ വെക്കുള്ളൂ.
ഇതിപ്പോ താഴെ വെച്ചാൽ ഒന്നും പറയല്ലേ.
ക്യാരറ്റ്
കൈപ്പയ്ക്ക.
ഇതിപ്പോ ഏത് കൂടെ എവിടെ ഇട്ട് ഉരുട്ടിയ സാധനമല്ല ആർക്കറിയാം
ചിക്കനെ പോലെ കുറച്ച് ചിക്കൻ.
പിന്നെന്താ പയറ് കേട്ടോ.
എത്രയൊക്കെ വിഷമുണ്ടാന്നുള്ളത്.
നാളെ പയറുപ്പേരി ഉണ്ടാക്കാൻ മുട്ടി.
ഉരുളക്കിഴങ്ങ് മാത്രം പറയുമ്പോ ഒരു പ്രത്യേക ഷേപ്പിൽ തന്നെ ഉണ്ട്, നല്ല വലിപ്പമുണ്ട്.
ചിക്കൻ
പയറുപ്പേരി കണ്ടോ, ഇതാണ് അവസ്ഥ. പയറുപ്പേരി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ പയറുപ്പേരി വേണ്ട, ക്യാരറ്റ് ഉണ്ടാക്കുക. ക്യാരറ്റോ, ക്യാരറ്റ് ഉരുളക്കിഴങ്ങോ?
പയറുപ്പേരി മതി, അതാണ് ടേസ്റ്റ്.
ആ ഉരുളക്കിഴങ്ങാണ് വെച്ചാൽ ഉരുളക്കിഴങ്ങ്.
ഞാൻ നാളെ ഉച്ച വരും. ഉച്ചയ്ക്ക് വരാൻ പറ്റില്ല.
വഴുതനങ്ങ ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
വഴുതനങ്ങ ഉണ്ട്, വഴുതനങ്ങ കൊണ്ട് സാമ്പാർ വയ്ക്കാം. ക്യാരറ്റ് ഇവിടുന്ന് എടുത്ത് മാറ്റിയേക്കട്ടെ കേട്ടോ. ക്യാരറ്റ് എന്താണെന്നറിയോ, കിട്ടില്ല. നാളെ ബിരിയാണിയൊക്കെ വെക്കണം.
അമ്മ ചെറിയ ക്യാരറ്റേക്ക്, ചെറിയ ക്യാരറ്റ് അതാ വീണു വീണു.
ഇതാ കണ്ടോ, വേണ്ട ക്യാരറ്റ് ആരും എടുക്കണ്ട, നാളെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എടുക്കാം ചേട്ടാ. വഴുതനങ്ങയുടെ ഷേപ്പൊക്കെ
ഇതെന്തെങ്ങനെ വഴുതനങ്ങ?
കാളക്കൊമ്പോലെ.
മൊത്തത്തിൽ കുറെ അംഗവൈകല്യം വന്നത് കുറെ സാധനങ്ങളുണ്ടല്ലോ ഇതില്.
ഇത് ചില കാളയുടെ കൊമ്പ് ഇങ്ങനെ ഇരിക്കില്ലേ, ഒന്ന് നൂറിലിട്ട് ഒന്ന് വേണം.
കാളന്റെ കൊമ്പല്ല, റാബിറ്റിന്റെ ചെവി. റാബിറ്റിന്റെ ചെവി.
തമാശ തമാശ.
എന്നെ മാത്രം കാണിക്കും. തമാശയല്ല, കാര്യം.
ആ കുഞ്ഞിനെ മാത്രം കാണിച്ചില്ല അത്ര ഏട്ടാ. വീഡിയോയിൽ വരാൻ ഇഷ്ടമുള്ളൊരു കുട്ടീനെ നിങ്ങൾ എന്താ കാണിക്കാൻ? കുറേ വഴുതനങ്ങ ഉണ്ട് എന്തായാലും, പച്ചമുളകുണ്ട്, വെണ്ടയ്ക്കുണ്ട്, വഴുതനങ്ങ പെരി ഞാൻ മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ, വേറെ ആരും കൂട്ടില്ല.
പച്ചമുളകുണ്ട്, വഴുതനങ്ങ ഇവിടെ ശത്രുവാണ് എല്ലാവർക്കും.
നത്തിങ്.
പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ കഴിക്കും.
എന്താ
പാർസൽ വന്നിട്ടുണ്ട്. ഏയ് എന്താ സന്തോഷം കണ്ടില്ലേ?
ഇഡലി പാർസൽ.
പൊന്നൂനാണത്?
കുട്ടിയെ ഇളക്കി ഇളക്കി തലമുട്ടണ്ട.
അത് പൊന്നൂനെ? ഏ പൊന്നു, അത് പൊന്നൂനുള്ളതാ.
ഈ പ്രാവശ്യത്തെ ഉരുളക്കിഴങ്ങ് ഊട്ടി ഉരുളക്കിഴങ്ങാണ് കേട്ടാ.
അത് ശീലായി. അയ്യാ കോഴിട്ട് വലിയ ആളായി.
ഈ പൊന്നൂസിനെ പേടിച്ചിട്ടേ ഇവിടെ ഒന്നും വെക്കാനും പറ്റില്ലേ.
ഇങ്ങനെ കാക്കിക്കൊണ്ട് നിന്നാണ്.
ഓ അവന്റെ
ഇഡ്ഡലി ഒരുപാടുണ്ടല്ലോ.
വയറ് നിറച്ച് കഴിച്ചോളെ. സോനെ ഈയല്ലേ കയ്യിലേക്ക് കഴിച്ചോ കഴിച്ചോ.
നമ്മുടെ പൂതിയല്ലേ.
അതാ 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 അതാ.
അതിന് കൊടുക്ക്,
ആ എന്നാ അതിന് കൊടുക്ക്.
ഇഡലി ഇഡലി തന്നെയല്ലേ.
അമ്മയ്ക്ക് കൊടുക്ക്.
എന്താണ് ഇത് വേണ്ടേ? ശരി, ഇത് വേണ്ടെങ്കിൽ വേണ്ട.
ജാപ്പ ജാപ്പയെങ്കി ജാപ്പ.
ഏട്ടാ ഏട്ടാ
ആ
എന്തായി കുട്ടി പറയണേ?
ഒരാഴ്ചയിൽ കൂടുതലുണ്ടാവും കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ പച്ചക്കറി കഴിച്ച് കൂട്ടി കൂട്ടി മടുക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, മുളപ്പുറത്തെ പുളി, മുരിങ്ങ ഇതൊക്കെ ആശ്രയിക്കുന്ന രസം. ഇനിയിപ്പോ നാളെ ഈ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നാൽ നാളെ രസം ഉണ്ടാക്കാൻ പറയും കേട്ടോ. പരിപ്പിട്ടിട്ട് മല്ലിയിലേക്ക് ഇട്ടിട്ട് നല്ല രസം ഉണ്ടാക്കാൻ പറയും. അപ്പൊ രസമായിരിക്കും നാളത്തെ കറി. പിന്നെ ഒരു ഉപ്പേരി ഉണ്ടായ ഇവിടെ അങ്ങനെ അസലല്ല.
അസലായി. എന്നാ പെണ്ണേ, ഇതെല്ലാവർക്കും ഉണ്ട്.
നീ കഴിച്ചോ നീ കഴിച്ചോ നീ കഴിച്ച് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. എന്താ വെച്ചാ അവള് കഴിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് കഴിച്ചോ കഴിച്ചോ പറയുന്നത്.
കുഞ്ഞിനിക്ക് കൊടുക്ക, കുഞ്ഞിനിക്കാ
അമ്പോ ഒരു കുട്ടി പാപ്പ തിന്നുന്ന കോലം കണ്ടോ?
പറയാ.
ഇഡ്ലി പാപ്പ തിന്നുന്ന കോലം കണ്ട എന്റെ കുട്ടി കാലൊക്കെ നൂർത്തി വെച്ച് പ്ലേറ്റൊക്കെ വെച്ച്.
കുഞ്ഞിലേക്ക് കൊടുക്ക്. കുഞ്ഞ്
ആ എന്താ വേണ്ടേ? എന്താ എന്റെ കുട്ടിക്ക് വേണ്ടേ?
എന്താ ഇങ്ങനെ
മുത്തേ അതാ ഒന്ന് വിളി കേട്ടോ സൂര്യനെ, എന്തോ വേണം.
കുഞ്ഞിനെ
എന്താണ്?
പഞ്ചാരക്കാണോ ഇനി?
കിച്ചുവിന് മുട്ട വേണോ?
അതിൽ പഞ്ചാര ചമ്മന്തി എന്തെങ്കിലും ഇട്ട് കൊടുക്ക്.
നീ കിച്ചു കുളിക്കണില്ലേ? കിച്ചു മേലെ കഴുകണില്ല? നീ എന്നാ പോയി മേലെ ഇട്ട് വാ.
ഇതാ ഇതും കഴിക്കില്ല.
പാപ്പാ കിച്ചുട്ടനെ മീൻ കഴിക്കില്ലല്ലോ, അവനപ്പൊ ഒരു ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കട്ടെ.
പാ ഓ ആ ഇടാ ഇടാ ഇടാ.
കേട്ടോ.
എന്നാ പോരെ, മതിയോ? ഓ നല്ല കുട്ടിയാണ്,
എന്താ വേണ്ട? സാമ്പാറോ
ഇനി
ആകെ ഒരു നല്ല
ചട്നിയോ?
എന്നാ പറഞ്ഞ ഈ കരണ്ട് എന്നിട്ട് ചോറുണ്ടോ കേട്ടോ.
കുട്ടിയുള്ളു ഇവിടെ,
എന്താ വേണ്ട പൊന്നാ?
നല്ല കുട്ടിയാണ്.
പൊന്നു എന്താ വേണ്ടേ?
ആ തിന്നു തിന്നു തിന്നോ തിന്നോട്ടോ.
സാമ്പാറോ ചട്നി പോരെ? പഠിച്ചിട്ടൊക്കെയാണ് തോക്കുന്നത്. നിനക്ക് ഇത് കൊടുക്കടി, ചട്നി കൊടുക്കടി.
ചട്നി എരിവില്ലടാ.
മക്കൾക്ക് അമ്മേ ആ എന്നാ സാമ്പാർ കൊടുക്ക്, സാമ്പാർ കൊടുക്ക്. പോ.
പറഞ്ഞ
അതിൽ ചമ്മന്തി ഉണ്ട്, ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചോളെ. ഇപ്പൊ
ആ തേഞ്ഞ വേണോ?
ഇജ്ജ് കഴിച്ചോ?
അവസാനം സോനിക്ക് കിട്ടും ചെയ്തിട്ട് സാധനം.
ഇതാ ഉണ്ടല്ലോ, അതിലുണ്ട്.
സോനിക്ക് ആകെ നാലിനുള്ളൂ.
നാലെണ്ണ അത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കഴിച്ചോ?
ആ അതിലുണ്ട്, ഇതിലുണ്ട്, ഇതിലുണ്ട്, ഏഴുണ്ട്.
അതിന് കിച്ചു
വയറ് നിറച്ചാൽ തിന്നോ? ഏ
എന്താടാ
ആ കുട്ടി ഇവിടെ തിന്നുണ്ടോ? വിലങ്ങനെ ഇരുന്നിട്ട്. ഏ
എന്തോ നല്ല.
ഇതെന്തിനാ?
കിച്ചുട്ടനെ മുട്ട കൊടുക്കാനേ. അമ്മോ ചോറിട്ട് ഇളക്കട്ടെ. ഈ ചീനച്ചട്ടി തന്നെ കഴിക്കണം കേട്ടോ.
അതാ തീറ്റ കഴിച്ചോട്ടോ. അവിടെ മതിയായി. ഇപ്പൊ കുറച്ച് പഞ്ചാര പോയിട്ട്
ഓ അത് അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്. പൊക്കോ. അമ്മ കിണ്ണെടുത്തിട്ട് വാപ്പുറത്തുനിന്ന് വേണ്ട. ഇതാണ് കേട്ടോ ശരിക്കുള്ള ചട്ടിച്ചോറ് കേട്ടാ.
ചട്ടിച്ചോറ് പറഞ്ഞ സാധനം ചട്ടിയിട്ട് തരുന്ന ചട്ടിച്ചോറ്.
ഇതാണ് കേട്ടോ
മോഡേൺ ചട്ടിച്ചോറ് ഇതല്ല, മോഡേൺ ചട്ടിച്ചോറ് ഇതെല്ലാം അറിയാം.
അമ്മ കഴി അതേപോലെ പൊതിച്ചോറ് എന്ന് പറയണത് ഒരു തേങ്ങ ചമ്മന്തി ഉണ്ടാവും, എന്തെങ്കിലും കണ്ണിമാങ്ങ കടുമാങ്ങ എന്തെങ്കിലും ഉപ്പിലിട്ടതുണ്ടാവും. അതൊക്കെ ഇപ്പൊ എന്തൊക്കെ തന്നെ ഞാൻ തന്നെ ഏട്ടനോട് പറഞ്ഞിട്ട് നാളൊരു കടയിൽ കണ്ടപ്പോ ഏട്ടാക്കി ചട്ടിച്ചോറ് കഴിക്കണമെന്ന്. അപ്പൊ പക്ഷെ ഒന്നിനെത്ര 220 എന്നൊക്കെ പറഞ്ഞപ്പോ എന്താ ഞാൻ പിന്നെ കഴിക്കാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കഴിച്ചോന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പിന്നെ കഴിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോകും വൈകി പറഞ്ഞിട്ട്. ബാ അമ്മ വാരിത്തരാം അച്ചുട്ടിക്ക്.
ആർക്കുള്ള ചോറാ?
ബാ അമ്മ വാരിത്തരാം.
അച്ചുട്ടിന്നെ ചോറ് കഴിച്ചോ? അവൾ കൊടുത്തു, അവൾ കഴിച്ചോട്ടെ.
അച്ചുട്ടി നിന്ന് കഴിക്കരുത്.
അവിടെ ഇരുന്നോ കുട്ടി, അവിടെ ഇരുന്നോ.
ബാ ആ ഇവിടെ സ്ഥലം പിടിച്ച ഒരാള്
എന്ന് കഴിക്കാൻ എന്തിനാ?
നിന്ന് കഴിച്ച ഒരു അറ്റാക്ക് വരും,
നിന്ന് കഴിച്ചാ
ഒരു അറ്റാക്ക് വരും.
അറ്റാക്കോ?
അറ്റാക്കോ.
ചെറുവാണല്ലോ.
നിന്ന് കഴിച്ചാൽ
ഇതിപ്പോ ആരാ പറഞ്ഞത്?
നമ്മുടെ കിച്ചുട്ടന്റെ അവസ്ഥയാണ് കേട്ടോ. അപ്പൊ അത് മുട്ട കുഞ്ഞിനും കുഞ്ഞുണ്ണിയൊക്കെ ഇഡ്ഡലി കഴിച്ചു. ഇഡ്ഡലി ഉടനപ്പോൾ കിച്ചുട്ടന് 2 എണ്ണം കഴിച്ചു കേട്ടോ. സോനിക്ക് പനി ഇതായിട്ട് ഞാൻ എനിക്ക് വയ്യ ഇനിയും
ഇഡ്ഡലി ഇനിയും ബാക്കിയാണ്. എത്രണ്ട്? 2 ഇഡ്ഡലി ബാക്കിയുണ്ട്.
അത് അച്ഛനും അമ്മും കഴിച്ചിട്ടില്ല. അവർക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് എന്നാ അമ്മ കഴിക്കാച്ച കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനേ. അപ്പം അമ്മ ചോറ് കുട്ടികൾ കഴിച്ചോട്ടെ പറഞ്ഞിട്ട് ചോറ് ഫ്രിഡ്ജിൽ അരച്ച് വെക്കാനും വയ്യാത്തത് കൊണ്ടില്ലേ അരച്ചില്ല കേട്ടോ. ഓരോരുത്തർ കടന്നാൽ മതി. ഭയങ്കര ക്ഷീണം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം. അത് കാരണം ഇനിയിപ്പോൾ നാളേക്ക് കുറച്ചിട്ട് വെക്കണം. എന്താ വെച്ചാൽ ആർക്കും ചോറ് വേണ്ടെങ്കിൽ ഇഡ്ഡലി ദോശ വേണ്ടത് പറഞ്ഞു വെച്ചാൽ അത് ഇഡ്ഡലിയാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
നമ്മുടെ പെയിൻ്റടി ഇനി ഏത് കാലത്താണാവോ, ഏത് ദിവസമാണാവോ അല്ലേ?
എന്തെങ്കിലും ഒന്ന് തുടങ്ങിയപ്പോ അവിടെ നിൽക്കും, എല്ലാ പരിപാടിയും അവിടെ.
ഈ മുട്ട കൂട്ടിയിട്ട് ചോറിന് വേണ്ടേ? ഏ മുട്ട ഇവനില്ലേ മീനെ പറ്റില്ല കേട്ടോ. മീനിന്റെ പകരം മുട്ട തന്നെ വേണം.
മുട്ട പുഴുങ്ങിയതും പറ്റില്ല.
മുട്ട പുഴുങ്ങിയതും പറ്റില്ല, ഇങ്ങനെ പൊരിച്ചതന്നെ വേണം. എന്താ വൈകുന്നേരം ആകുമ്പോഴേ ഞാൻ വിചാരിച്ചു കേട്ടോ, നേരത്തെ പണി ഒരുങ്ങിയില്ലേ നേർത്തിരിക്കുക വിചാരിക്കും. അപ്പോൾ 100 പേർക്ക് 100 ഇഷ്ടങ്ങളായിരിക്കും.
എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് പനി പിടിച്ചൊന്നും ജീവൻ വരും വരെ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. നോക്കിയിട്ട് കാര്യമില്ല.
അല്ലെങ്കിൽ അങ്ങനെ തന്നെ കുട്ടികളുടെ
നമ്മൾ അപ്പോൾ ചോറ് ഇരുത്തി.
ചട്നി കൂട്ടിയിട്ട് നമ്മുടെ കൂട്ടി കഴിച്ച പല കഴിച്ചു. അവൾക്ക് സാമ്പാർ വേണോ? ഉണ്ടോ?
അതാ അതിൽ ആംപ്ലേറ്റിന്റെ ഉണ്ടാകും കൊടുത്തു കൊടുത്ത്
അവൾക്ക് സാമ്പാർ വേണോ? എന്റെ
പലഹാരപ്രാന്തൻ കഴിച്ചോട്ടെ.
നീ വേണ്ടേ? നല്ല മുളക് വറുത്ത പുളി,
വെള്ളം എടുത്തില്ല, വെള്ളം എടുത്തില്ല.
വെള്ളത് അച്ചു കൊണ്ടുവരാൻ വന്നു.
ചോറുണ്ണുമ്പോ വെള്ളം കുടിക്കാൻ പാടില്ല.
പിന്നെതാ അരിമുളക് ഉണ്ട് കേട്ടോ.
എന്താണ്?
ചോറുണ്ണുമ്പോ വെള്ളം കുടിക്കാൻ പാടില്ല.
ഇതാണ്ടോ മീന്, ഇതിൻ്റെ പൊടി മാത്രം മതി പറഞ്ഞ പോലെ ചോറിനാന്. മുളക് വേണോ? അരിമുളക് വേണോ? അയ്യോ പുളിയിൽ പോയി.
ഏയ് അരിമുളകൊന്നും വേണ്ട.
ആ കരി പിടിച്ചൂലേ ആ പാത്രം? ആ പാത്രം കരി പിടിച്ചൂലേ?
ഏത് പാത്രം?
അരിമുളക് കഴിക്കുമ്പോഴേ അരിമുളകല്ലേ എരിവ് വേണം മുട്ടി, എന്നാലേ രണ്ട് വായ വേഗം കഴിക്കാൻ പറ്റുള്ളൂ.
എന്തൊരു എരിവാ അത്.
എന്താ
ഇവിടെ ഒന്ന് കരയരുത്, ഇവിടെ ഒന്ന് കരയരുത്.
എന്ത് കൂട്ട് എന്തമ്മാ? എന്താണ് അമ്മ ചോറിനിട്ട് പൊക്കോ.
എന്തെയും ഇതാ അടിപൊളി കേട്ടോ, അത് വേറൊരു ലെവലാണ്.
എന്നാ ഇവിടെ നിന്നാലേ ഞാൻ നോക്കി. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് വേദനയൊക്കെ ഒന്ന് തുടക്കട്ടെ കേട്ടോ. പാത്രം കഴുകിട്ട് രാത്രി പുറത്തേക്ക് തന്നെ പോണ്ടേ.
ഇനിയും ചോറിന്, ഇനിയും ചോറിന്.
കുറച്ചും കൂടി ചോറ്. നമ്മുടെ ഇവിടെ ആമക്കുട്ടികൾ വരും. കനാലിൽ ഇറങ്ങിയിട്ടേ അവർക്ക് കുറച്ച് ബാക്കിയുള്ളതിൽ കൂടെ ഇട്ട് കൊടുക്കാനേ. കനാലിന്ന്
നാലഞ്ചെണ്ണം ഉണ്ടാവും, നാലഞ്ചെണ്ണം ഉണ്ടാവും.
നാലഞ്ചെണ്ണം.
കാണണമെങ്കിൽ രാത്രി ഒരു 10 12 മണി കഴിയും. കുഞ്ഞ തൊള്ളിടല്ലടാ, 12 മണിയെങ്കിലും ആയി കഴിഞ്ഞാൽ പുറത്തിറങ്ങി കാണാം.
അപ്പൊ നമ്മള് വയറ് നിറച്ചില്ലേ? അപ്പൊ അവർക്ക് കയ്യോട്ടും കളി തുടങ്ങിയിട്ടേ ഉള്ളൂ അവിടെ.
കനാലിൽ നിന്ന് അവരോട് കയറി വരുമ്പോഴേക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും.
പിന്നെന്താ, അപ്പൊ
ഒരു മണിക്കൂർ നടന്നിട്ടാവും എത്തുണ്ടാവും.
അവർക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ചിട്ട് വെച്ചതാട്ടോ. നമ്മുടെ അടുക്കള ഡ്യൂട്ടി കഴിഞ്ഞു. എൻ്റെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് എന്താ വീഡിയോയുടെ കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ. ഇല്ലേട്ടാ സമയം ഇനി ഇഷ്ടം പോലെ ഉണ്ട്. ബാക്കിയുള്ളവരൊക്കെ കിടക്കുമ്പോൾ ഞാനിരുന്നിങ്ങനെ വീഡിയോ നോക്കിക്കൊണ്ടിരിക്കും. ഇതിങ്ങനെ അടച്ചേക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ മീൻ. അപ്പോൾ ഇനി കാര്യം ഇനി ഉണ്ട് കേട്ടാ. ഇനി പല്ലേക്കില് മേലേക്കില് ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് അനിയേട്ടനൊക്കെ കഴിഞ്ഞിട്ട് അനിയേട്ടനൊക്കെ വരുമ്പോഴേക്കും 12:30 1 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അനിയേട്ടൻ വരുള്ളൂ. അത്രയും നേരമൊക്കെ അനിയേട്ടൻ ഇരിക്കും. ഞാൻ അതുവരെ നോക്കും, പക്ഷെ ഞാൻ ഇരുന്നിട്ട് നോക്കില്ല, ഞാൻ കടന്നിട്ടേ നോക്കുള്ളൂ. അങ്ങനെയുള്ള വ്യത്യാസമുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ.
നാളെ കാണാം.